ചെങ്ങന്മാരിപ്പോൾ കൂർഗിലാന്നുള്ളത്, കൂർഗ് കൊടകിലാന്നുള്ളത്. കൊടകെന്ന് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഫാമിലിയായിട്ട് കൂർഗിലേക്ക് വന്ന് കൊടകെന്ന് ഇപ്പം നമ്മളെ ചങ്ങായിമാർ നാട്ടിൽ നിന്ന് വന്നിട്ട് എന്നെ പൊക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ബാംഗ്ലൂരേക്ക്. അങ്ങനെ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കാൻ സമ്മതിച്ചിട്ടില്ല. ചങ്ങന്മാർ അങ്ങനെ പൊക്കിയിട്ട് നമ്മൾ ബാംഗ്ലൂരേക്ക് പോകാൻ കൊടകിലെ കൂടി. അങ്ങനെ കൊടകിൽ തണുത്ത വെളുപ്പാൻ കാലത്ത് കൊടകിലെ കൂടി നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട് നേരെ ബാംഗ്ലൂരേക്ക് കേട്ടാ. ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ എങ്ങോട്ടെന്നുള്ളത് നമ്മൾ ആടത്തിൽ തീരുമാനിക്കാം. വലത്തേ സൈഡ് നല്ല പച്ച പരവതാനി വിരിച്ച പോലുള്ള നെൽപ്പാടങ്ങളും ഇടത്തെ ഭാഗത്ത് കുറച്ച് കാടുകളായിട്ടുള്ള സ്ഥലങ്ങൾ നല്ല അതിമനോഹരമായ നല്ല തണുപ്പ് കൊണ്ട് പോകുന്നുണ്ട്. ചെങ്ങന്മാർ ആരൊക്കെയെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. എല്ലാവരും ചങ്കളാണല്ലോ ഒന്നിച്ചുള്ളത്. റൈറ്റ് സൈഡിലുണ്ട് പാടത്ത് നല്ലൊരു വീട് കെട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി വീട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല റോഡും നല്ല പ്രകൃതി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയും പിന്നെ നല്ല ചങ്കളാന്ന് വെച്ചാൽ ഒന്നിച്ചുള്ളതും.
ശ്രമിച്ച അയോധ്യ നിൽക്കുന്ന ഫൈസാബാദിൽ അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഒരു
ഓ മജാ.
ചെങ്ങന്മാരങ്ങനെ ബാംഗ്ലൂരിലേക്ക് എത്തി. റൂമെടുത്ത് ഫ്രഷ് ആയിട്ട് മുനീർ പുറത്തിറങ്ങുന്നുണ്ട്. കാരണം മുനീർ, ഇത് ഷെഫീഖ്. ഷെഫീഖിൻ്റെ അടുത്തൊന്നും നടക്കില്ല കേട്ടാ. നിന്റെ പണി ഷെഫീഖിൻ്റെ അടുത്ത് നടക്കൂല. ഷെഫീഖെ പിടിക്കടാ, വിട്ടുകൊടുക്കണ്ട വിട്ടുകൊടുക്കണ്ട ഷെഫീഖെ. വേണ്ട മോനെ, ഇതാള് മാറി.
അമ്മച്ചിനെ കാണിച്ചു കൊടുത്തേ. മുനീറിനെ അമ്മച്ചിനെ കാണിച്ചു കൊടുക്കേ.
കാണിച്ചു കൊടുക്കാനോ?
ആ, ലാൽബാഗിന്ന് ഫോട്ടോ എടുത്തിട്ട്.
ലാൽബാഗ് കച്ചവടമാക്കാൻ പോയിന്നറിയാ.
ആ, അമ്മച്ചി ചോദിക്കുമല്ലോ ഇപ്പൊ. പത്തലെല്ലാം ആകെ കൊളായിട്ടുണ്ടാവും. നീ എന്താ നീ അപ്പോട്ടിനാ വഴി കരിങ്കപ്പായ വിട്ടിനാ?
അമ്മോ അല്ലടാ, നമ്മളോട് സംസാരിക്കുമ്പോ വലിയ സൗണ്ട് അല്ല എനിക്ക്.
അമ്മോ,
അത് ഓള് വിളിച്ചിട്ട് നമ്മ സൗണ്ട് ഇല്ലാത്ത ശൈത്താനെ.
ഓള് വിളിച്ച് നല്ല നമുക്കിട്ടെന്ന് തോന്നിട്ടാ.
അല്ലടാ, കരിങ്കപ്പായ വിട്ടിട്ടാ സംസാരിച്ചത്.
നമ്മളോട് സംസാരിക്കുമ്പോ വലിയ മറ്റേ ഏഴുന്നില്ലാത്ത സൗണ്ട് അല്ല എനിക്ക് വരുന്നത്.
അല്ല, എന്ത് വരുന്നില്ല സൗണ്ട്.
ഫോട്ടോ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, നല്ല അടിപൊളി ഫോട്ടോ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടാ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് നല്ല അടിപൊളി സീനാണ്. പിറ്റേ ദിവസം കേട്ടാ രാത്രി ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് റൂമെടുത്ത് അവിടെ നിന്ന് പിന്നെ രാവിലെ ഇറങ്ങി നേരെ ഹുബ്ബള്ളി വഴി Goa യിലേക്കാണ് പോകുന്നത്. മുനീർ, ഇത് ലത്തീഫ്, ഇത് ഷെഫീഖ്. ലത്തീഫിനെ ഇന്നലെ കണ്ടില്ലല്ലോ, ഇതാണ് Latheef, hero Latheef. Hi Latheef, hi Shafeeq, hi Shafeeq, hi Muneer, hi.
Hi, we are going to
We are going to Goa.
yes.
Yes. Goa പോകുന്ന വഴിയിൽ തുംകൂർ കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. തുംകൂർ കഴിഞ്ഞിട്ട് ചിത്രദുർഗ എത്താറായി. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം Goa യിലേക്ക് 400 ചില്ലറ കിലോമീറ്റർ ഉണ്ട്. ഇപ്പം ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തി. നല്ല സ്ഥലങ്ങളാണ് നിർത്തിയത്. നല്ല കാലാവസ്ഥ, നല്ല കാറ്റ്. മുനീർ ഭക്ഷണം കഴിച്ച് വേറെ ഫ്ലൈറ്റ് നടത്തിറങ്ങിയത്. ലത്തീഫ് കാറ്റ് കുറയാതുകൊണ്ട് കുറേ കുന്നിൻ്റെ മേലെ ഫാനുകൾ ഫിറ്റാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ഫാനുകൾ. എങ്ങനെയുണ്ട്? നമ്മൾ ചാവടിക്കാണ് നിർത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ബാക്കിൽ ഫാന് കാണുന്നുണ്ടോന്ന് അറിയില്ല. മറ്റേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ക് ക്ലിയർ ആവുന്നില്ല. ബാക്ക് ചൂടടിക്കുന്നുണ്ടോന്ന് കാണുന്നില്ല. ആ എത്ര കൊണ്ടല്ലോ എന്ത് സംഭവം ഇത്?
രാഷ്ട്രീയ ഭാവി നശിക്കും.
ഫാന് കാണുന്നില്ലല്ലോ, അങ്ങോട്ടൊന്നും വെളിയായതുകൊണ്ട്.
ആ
എന്താ ഇതാ അവിടുത്തെ കാണുന്നില്ലല്ലോ. പാണനെ പാണേ അവര് ഹായ് ആക്ക്, ഹായ് ആക്ക്, വ്ളോഗ് വ്ളോഗ്.
സെപ്പിക്
ചായ റെഡി, ചായ റെഡി ആയിട്ടുണ്ട്.
ചക്കര
ചായ ആ ലെസ് മൂന്ന് മുനീർ കന്നഡ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. മൂന്ന് ബേട
ಮೂರು ಬೇಡ.
അല്ല ഇനിയിപ്പോ കുടിക്ക്. മൂന്ന് ബേട, മൂന്ന് ബേടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂന്ന്.
ಸಕ್ಕರೆ ಕಮ್ಮಿಯಾ? ಸಕ್ಕರೆ ಉಳ್ಳದು.
ആ മൂപ്പരെന്താക്കിന്ന് വെച്ചാല് മൂന്ന് ലെസ്സാക്കി. ഓക്കെ കുഴപ്പമില്ല.
ആ ഇത് ഷുഗറില്ല അതോ
ഷെഫീഖ വാ, ചായ റെഡി.
ಅಲ್ಲ, ಮೂರು ಬೇಡ, ಒಂದು ಲೆಸ್ಸು ಕೊಡಿ.
മൂന്ന് ബേട, ഒന്ന് ലെസ്സാ.
ಅಲ್ಲ, ಪ್ರಶ್ನೆ ಇಲ್ಲ.
Goa യിലേക്ക് ഇനി 300 ചില്ലറ കിലോമീറ്റർ ഉണ്ട് Goa യിലേക്ക്. നമ്മൾ ചിത്രദുർഗ കഴിഞ്ഞ് പിന്നെ തുംകൂറൊക്കെ നേരത്തെ കഴിഞ്ഞ് ചിത്രദുർഗ ഞാനിപ്പോൾ ഹുബ്ലി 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 എത്തിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ലെഫ്റ്റിലേക്ക് നേരെ Goa. ഇപ്പോൾ ഇത് പൂനെ എക്സ്പ്രസ് ഹൈവേ ആണ്. പൂനെ എക്സ്പ്രസ് ഹൈവേ അല്ല, പൂനെ റോഡ്, ബാംഗ്ലൂർ ടു പൂനെ റോഡിലുള്ള ചാടിക്കാൻ നിർത്തി ചായ കുടിച്ചു.
നിർത്തി ബൈക്ക് നോക്കുന്ന ഇവരെല്ലാം വേഗം പറ്റുള്ളൂ.
ഇതാണ് കേട്ടോ ഫാൻ. ഇതിൻ്റെ ഒരു ലീഫിന് ഏകദേശം ഉണ്ടല്ലോ ഒരു 750 മീറ്റർ അതിൻ്റെ ഒരു ലീഫിന് ഉണ്ടാവും. ഇത്രയൊക്കെ ഉണ്ട്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം.
ആയി ആയി വേണം ആയി ഓക്കെ.
ലത്തീഫ് ഫോണിൽ സംസാരിക്കുന്നുണ്ട് നമ്മളെ കുവൈത്തിൽ നിന്ന് നമ്മളെ ചങ്കുളിച്ചിട്ടുണ്ടായി ഷിയാബ്. ഷെഫീഖ് ഫോണിൽ സംസാരിക്കുന്ന വീണ്ടും ചാക്ക് പറയുന്നുണ്ടാ. ഒരു ചെറിയ തട്ടുകട, ചായക്കട.
ആ
ഇതന്നെ. അങ്ങനെ ചായ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്.
ഞാൻ പറയുന്നത് ഇന്ന് നമുക്ക് ഹുബ്ലിയിൽ സ്റ്റേ ആക്കാം.
അങ്ങനെ മുനീറിനെ തീരുമാനിക്കുന്നത് ഹുബ്ലിയിൽ.
നാളെ നമുക്ക് രാവിലെ വിടാറുണ്ട്. ഹുബ്ലി ഭയങ്കര ടൗണ്, ബാംഗ്ലൂരിൽ തന്നെ.
Walking down the streets, feeling the breeze. In the sunshine state where dreams come with ease. Palm trees swaying with the ocean in view. This is the place where I always feel brand new. Sipping on a smoothie, chilling by the shore. Got my shades on, feeling like I can't be ignored. Sun-kissed skin, feeling so alive in the soft rap game. I strive to thrive. Waves crashing on the sand as I ride the vibe. Soft rap flowing, let the rhythm collide. I'm the king of this groove with the catchy hook. Got the ladies moving and the fellas shook. And this endless summer when worries turn to glow. Cruising down the boulevard with the top down low. Music blasting loud, feeling the flow. Neon lights flicker in the night's embrace. Lost in the moment, in this rhythmic chase. Catching glances from strangers as I pass them by. In the city of dreams where stars light up the sky.
അങ്ങനെ അവസാനം ഞങ്ങൾ ഗോവയിലേക്ക് എത്തി. ഗോവയിലെത്തി റൂം എടുത്ത് നമ്മൾ ലഗേജെല്ലാം വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെങ്ങായി പറഞ്ഞ നമ്മൾ ഗോവയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഗോവയിലേക്ക് ഇപ്പോൾ രാവിലെ 6 മണിക്ക് എത്തി. ഇപ്പോൾ റൂമെടുത്ത് ഫ്രഷായി കുളിച്ച്, പക്ഷെ കുറേ റണ്ണിങ് കുറച്ച് ഓവറായി. നമ്മൾ ഹുബ്ബള്ളിയിൽ ഏകദേശം രാത്രി 10 മണിക്ക് എത്തി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടായിട്ട് അവിടുന്ന് 12 മണിയാകുമ്പോൾ തൊട്ട് ഭയങ്കര റഫായിരുന്നു റോഡ്. റോഡ് ഒരുപാട് ഒരു രക്ഷയില്ലാത്ത റോഡ്, ഭയങ്കര റഫ് വെച്ചാൽ ഭയങ്കര റഫ്. ഹുബ്ബള്ളിയിൽ നിന്ന് അതായത് ഗോവയിലേക്കുള്ള റോഡ് ഏകദേശം നമുക്ക് നല്ല ടൈം എടുത്ത്. എത്ര മണിക്കൂറത്ത് മുനീർ കുളിച്ച് ഫ്രഷായിട്ട് നിസ്കരിച്ചിട്ടായിരിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് നിസ്കരിച്ചില്ല.
12 മണി 12 മണി.
12 മണിക്കാ മുട്ട, അല്ല 12:15 മുട്ട. 6 മണിക്കൂർ എടുത്ത്, 6 മണിക്കൂർ എടുത്തിട്ടാ ഗോവയിലേക്ക് എത്താണ്ട്. ഇപ്പോൾ റൂമെടുത്ത് ഫ്രഷായി. ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കഴിച്ചു. 2 റൂം എടുത്ത്. റൂമിന് നല്ല റേറ്റ് പറഞ്ഞത് ഓഫ് സീസൺ ആയാലും കുറച്ചൊന്നും. റൂമിന് റേറ്റ് നോർമൽ റേറ്റ് ഒരു റൂമിന് തന്നെ ഏകദേശം 6000 7000 രൂപയുണ്ട് ഒരു റൂമിന്. പക്ഷേ ഓഫ് സീസൺ ആയതുകൊണ്ട് ലാസ്റ്റ് 3000 രൂപ തന്നു. അങ്ങനെ 2 റൂം എടുത്ത്, 2 റൂമിന് 6000 രൂപ. ഷെഫീഖും ലത്തീഫും അപ്പുറത്തെ റൂമിലുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചൊന്ന് ഉറങ്ങിയിട്ട് ഉച്ച കാണാം. റൂം കാണിച്ചില്ല, റൂം നല്ല അടിപൊളി റൂം കേട്ടാ. നല്ല സൗകര്യമുണ്ട്, നല്ല 2 കബാർഡുണ്ട്, ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. കുഴപ്പമില്ല, നല്ല വ്യൂ ഉള്ള ബാൽക്കണി. പുറത്തങ്ങനെ കാണാൻ വലിയ രസമില്ലെങ്കിലും ബാൽക്കണി ഉണ്ട്. പിന്നെ നല്ലൊരു സ്പേസ് ഉണ്ട്, 2 ലൈറ്റ്, ബെഡ് ലാമ്പ്, പിന്നെ ബെഡൊക്കെ നല്ല ബെഡ്, 2 എക്സ്ട്രാ തലയണയുണ്ട്, കുഷ്യനുണ്ട്. ബാത്റൂം നല്ല സെറ്റപ്പ് ബാത്റൂം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം നല്ല വൃത്തിയുണ്ട്. പിന്നെ അപ്പുറം കണ്ടില്ല, ഭാഗത്ത് കുളിക്കാനുള്ള സൗകര്യം, അപ്പുറം ടോയ്ലറ്റ്, ഇവിടെ കുഴപ്പമില്ല, നല്ല റൂം. ഇത് 4 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ, 4 സ്റ്റാർ ഹോട്ടലാണ്. നല്ലൊരു മിററുണ്ട്. ഹായ്, 4 സ്റ്റാർ ഹോട്ടലാട്ടോ, നല്ല സെറ്റപ്പ് ഉണ്ട്. ഇത് ഓഫ് സീസൺ ആയതുകൊണ്ടാണ് ഈ റേറ്റിന് കിട്ടിയത്.
നോർമൽ, അതായത് ഓൺ സീസൺ ടൈമിന് നല്ല റേറ്റ് അവിടെ 7000 രൂപയെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമുക്ക് 3000 രൂപ കിട്ടിയ ഒരു റൂം. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. കുറച്ച് ഉറങ്ങി കേട്ടോ, ഉറങ്ങി ഇനിയിപ്പോൾ കുളിച്ച് ഫ്രഷായി. ഇനിയിപ്പോൾ രാവിലെയും കുളിച്ച് വന്നിട്ട് പിന്നെ ഉറങ്ങി, പിന്നെ വീണ്ടും എണീച്ച് കുളിച്ചിട്ട് ഇപ്പം ഭക്ഷണം കഴിക്കാണ്ട് പോകും. തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മളെ ചെങ്ങന്മാർ റൂമുള്ള ലത്തീഫിന്റെയും നോക്കാൻ കഴിയാം. ചാവി അകത്തുള്ളത് ചാരിയൊക്കെ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് അത് അടയും. അതല്ല, പുറത്തല്ല വ്യൂ ആണ്. ഇഷ്ടംപോലെ റൂമുണ്ട് അങ്ങോട്ടേക്കും. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. അല്ല, താഴെ ചെറിയ റെസ്റ്റോറൻറ്റ്, പിന്നെ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, അങ്ങോട്ട് റൂമുണ്ട്, ഒരുപാട് റൂമുണ്ട്. ഇത് നമ്മളെ ഷെഫീഖ് ലത്തീഫിനകത്തുള്ളത്. ഷെഫീഖിന് 105, ഷെഫീഖ് ലത്തീഫിന് 105-ൽ, നമ്മൾ 106-ൽ. അസ്സലാമു അലൈക്കും. ഷെഫീഖ് കുളിക്കുന്നുള്ളതാ. ഇവരെ കുളിച്ചിട്ടൊന്നുമില്ലടാ, ഇല്ല തിരക്കാക്കില്ലടാ.
وعليكم السلام ورحمة الله وبركاته.
ലത്തീഫിന്റെ കോലം കണ്ടാ?
كيف الحال؟
അൽഹംദുലില്ലാ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
റാത്തല്ലേ കോഫിയൊക്കെ കുടിച്ചിട്ട്.
അൽഹംദുലില്ലാഹ്.
അപ്പം നീ നമ്മൾ നേരത്തെ കുളിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കുളിച്ചിട്ട് നമ്മൾ റെഡിയായി.
കളി
ഇന്നലത്തെയാ?
ജയിച്ചില്ലേ? ഇന്നലെ ഭയങ്കര കളിയല്ലേ രാവിലെ അഫ്ഗാനിസ്ഥാൻ സെമിയില്.
ആ, ഇതാ കേട്ടോ നമ്മൾ താമസിച്ച റൂം. 2 ദിവസം കൂടി ഉണ്ടാവും കേട്ടോ. നീലംസ് റിസോർട്ട്, നീലംസ് മറ്റുള്ള കുഴപ്പമില്ല, നല്ല ഫെസിലിറ്റിയാണ്, നല്ല റൂമാണ്. നമ്മൾ ഫുഡ് കഴിക്കാണ്ട് പോകുന്ന. അത് കലങ്കോട് ബീച്ചാണ്. കലങ്കോട് ബീച്ച്, കലങ്കോട് ബീച്ചിലുള്ള നീലംസ് the glitz എന്ന് പറഞ്ഞ ഹോട്ടലാണ് താമസിച്ചത്. 4 സ്റ്റാർ ഹോട്ടലാണ്. നല്ല വലുപ്പമുള്ള ഹോട്ടൽ, നല്ല ക്ലീൻ, നല്ല ഫെസിലിറ്റി. അങ്ങനെ ഷെഫീക്ക് വണ്ടി എടുത്തിട്ട് വന്ന് നമ്മൾ വണ്ടിക്ക് ഭക്ഷണം കഴിക്കാണ്ട് പോകണം. എന്ത് കൊതുകുണ്ടോ പോലെ? Goa യിലെ നൈറ്റ് ലൈഫ് ഫുൾ മഴയിൽ, നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പനാജിയിലേക്ക് വന്നു. പനാജി ക്രൂസിൽ കയറാൻ വേണ്ടി വന്നതാണ്. നേരെ കാണുന്നത് കാസിനോ ആണ്. കാസിനോ കയറാൻ വേണ്ടി പോയി, പക്ഷേ അവിടെ ടൈം കഴിഞ്ഞു.
നമ്മളിപ്പോൾ കയറിയിട്ടുള്ള ക്രൂയിസിൽ കയറി നമുക്ക് കുടുങ്ങിപ്പോയിട്ടാ, വെറും വേസ്റ്റാ. വെറുതെ 4 മണിക്കൂർ വെറുതെ പോയതിൽ. ഇനിയിപ്പോൾ നമുക്കതിന് തിരിച്ചു വരാൻ കഴിയില്ല. ആ കാണുന്ന ബിഗ് ഡാഡി എന്ന് പറഞ്ഞ കാസിനിൽ കയറാൻ നമ്മൾ പോയത്, പക്ഷേ ടൈം കഴിഞ്ഞുകൊണ്ട് പിന്നെ അതിൽ കയറാൻ പറ്റിയില്ല. അങ്ങനെയാണ് പിന്നെ അവസാനം ഇതിൽ കയറി. ഇത് വെറുതെ വേസ്റ്റാ, വെറുതെ സമയം പോയി. ഇനിയിപ്പോൾ ഇവരെ സമയത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ആ കാണുന്നതാണ് പനാജി ബ്രിഡ്ജ്. നല്ല അടിപൊളി ലൈറ്റും സ്റ്റേഷൻ ആയിട്ട് നല്ല രസമുണ്ടല്ലോ കാണാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും വന്ന് രാത്രി 12 മണിയായി കഴിഞ്ഞു, 12 1 മണിയായി. നേരെ കലങ്കോട് ബീച്ചിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. കലങ്കോട് ബീച്ച് തന്നെ വൈബ്. നമ്മൾ ആ ക്രൂസിൽ പോയിട്ട് വെറുതെ വേസ്റ്റ് ആയിട്ടാ. ഒരാൾക്ക് 1000 രൂപ ടിക്കറ്റ് വെറുതെ പോയി, നാലാൾക്ക് 4000 വെറുതെ പോയി, ആവശ്യമില്ലാതെ ഒരു രസമില്ല. ചങ്ങായിമാരിത് അടുത്ത ദിവസം കേട്ടോ, Goa യിലെ അടുത്ത ദിവസം ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ ഡ്രസ്സൊക്കെ മാറി, കുറച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മുനീർ ഇരിക്കുന്നുണ്ട്. ലത്തീഫിനെ ഷെഫീഖിനെ കാത്തു, ലത്തീഫ് ഷെഫീഖ് പുറത്തിറങ്ങിയിട്ടാ, അത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചെക്കൗട്ട് ടൈമെല്ലാം കഴിഞ്ഞ് 10 മണിക്കാണ് ചെക്കൗട്ട് ടൈം. ഇപ്പോൾ സമയം 11:30. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് ഹുബ്ലി വഴിയാണ് നേരെ Goa യിലേക്ക് എത്തിയത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഹുബ്ലി വഴി വരുന്നുണ്ടെങ്കിൽ ഹുബ്ലിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹുബ്ലിയിലെത്തി ഹുബ്ലിയിൽ നിന്ന് ലെഫ്റ്റാണ് Goa യിലേക്ക്. ഭയങ്കര ഹുബ്ലി വരെ ഒരു പ്രശ്നമില്ല. ഹുബ്ലിയിൽ നിന്ന് ബാംഗ്ലൂർ Goa യിലേക്കുള്ള വഴി ഉണ്ടല്ലോ, ഭയങ്കര സോറി ഭയങ്കര മോശം റോഡ്, ഭയങ്കര മോശം റോഡ്. ചുരയാണ്, ഒരു ചുരം ഇറങ്ങാണ്ട് ചുരത്തിൽ ഫുള്ള് റോഡ് പണി നടക്കുന്നുണ്ട്. പിന്നെ അതുമല്ല പണ്ടേ റഫല്ല, ഇപ്പോൾ കുറച്ച് പണി നടക്കുന്നുണ്ട് അവിടെ. അങ്ങനെ Goa യിലേക്ക് ഞങ്ങൾ രാവിലെ 6 മണിയാകുമ്പോൾ എത്തിയത്. 12 മണിക്കായിട്ടും ഹുബ്ലി തൊട്ടത് 6 മണിക്ക് Goa യിലെത്തി. അങ്ങനെ Goa യിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് ഇന്നലെ പിന്നെ കുറച്ച് Goa യിലൊക്കെ ഇറങ്ങി കുറച്ച് നൈറ്റ് ലൈഫിൽ കണ്ട്, Goa യിലത്തെ നൈറ്റ് ലൈഫിൽ കണ്ട് ഇങ്ങനെ വന്ന് അതിൻ്റെ ഒന്നും വീടൊന്നും എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് എത്തി 2 ദിവസം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇപ്പോൾ അടുത്ത യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഷെഫീഖില്ല. ഇന്ന് ഷെഫീഖിന്റെ അനിയൻ ഡോക്ടർ സാജിദ് ആണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മുനീറുണ്ട്, ഞാനുണ്ട്, ലത്തീഫുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.